നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം കുറച്ച് ഡെപ്തിലേക്ക് പോയാൽ വേറെ പല ഉത്തരങ്ങളും കിട്ടുന്നതാണ്. എനിക്കതിൻ്റെ വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലായിട്ടുള്ളൂ. ഒന്ന്, ഇത് സ്വയം നിർദ്ധാരണ ശേഷിയുള്ള പ്രകൃതി അതൊരു ചാക്രികതയിലൂടെയാണ് പോകുന്നത്. ആ ചാക്രികതയ്ക്ക് ഒരു എന്താണ് ഒരു റിതമുണ്ട്, അതിൻ്റെ അവസാനം അത് വിഘടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ നമ്മുടെ ഓരോ കോശങ്ങളിലും സംഭവിക്കുന്ന ഇതല്ലേ, ലൈസോസോംസ് വന്ന് അതിനെല്ലാം ഡിസോൾവ് ചെയ്തിട്ട് വീണ്ടും അത് ഇവോൾവ് ചെയ്യുന്നു. അപ്പോൾ ഒരു ഡിസൊല്യൂഷനും ഒരു എവല്യൂഷനും സംഭവിക്കുന്നു നമ്മുടെ ശരീരത്തിൽ. അതുപോലെ പിന്നെ ക്വസ്റ്റ്യൻ ആൻസറിൽ ചോദിക്കാം, ഈ സനാതന ധർമ്മ എന്ന് പറഞ്ഞത് ഇതാണോ? പ്രകൃതിയിൽ തന്നെ എല്ലാം വരുന്നു, പ്രകൃതിയിലേക്കെല്ലാം പോകുന്നു. അതിൻ്റെ വിശദീകരണം ഇതിനോട് സാമ്യം വരുന്നതാണോ? അത് പിന്നീടുള്ള ചോദ്യോത്തരയിൽ പറഞ്ഞാൽ മതി. നന്ദി, നമസ്കാരം.
കൃഷ്ണകുമാരേട്ടന്റെ ചോദ്യം, അതായത് സനാതനധർമ്മം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി വായിക്കാവുന്ന അതല്ലേ ചോദ്യം?
ഒരു ചോദ്യം അതാണ്.
ഓക്കെ, ആ ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം. ഒന്ന്, എനിക്ക് കൃത്യമായിട്ട് ഈ സനാതനധർമ്മം എന്താണെന്ന് അറിയില്ല എന്ന് ഞാൻ പറയണം, അതാണ് അതിന്റെ ശരി. മാറ്റമില്ലാത്ത ധർമ്മം എന്നാണ് സനാതനധർമ്മം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്താണ് ഈ മാറ്റമില്ലാത്ത ആ സാധനം, ആ ധർമ്മം എന്നത് വീക്ഷകനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മതങ്ങളുടെ തലത്തിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ ഒന്ന്, രാജ്യതന്ത്രത്തിന്റെ തലത്തിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ ഒന്ന്, ഈശ്വരീയ തലത്തിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ ഒന്ന്, ഈശ്വരീയൻ തന്നെ ശൈവധാരയിലോ വൈഷ്ണവധാരയിലോ പോകുന്നവർക്ക് ഓരോ തരം വീക്ഷണമാണ്. ഇതിൽ ഏതാണ് സനാതനം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഇത് പറയുന്ന സനാതനം എന്ന് പറയുന്ന മിക്കവാറും പേരും ബയസ്ഡ് ആണ്. അൺബയസ്ഡ് ആയിട്ട് നിന്നുകൊണ്ടുള്ള ഒരു സനാതനത്വം ഇവിടെ പറയുന്നില്ല. മാറ്റമില്ലാത്ത ധർമ്മമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ പ്രപഞ്ച സഞ്ചാലനം എന്ന് പറയുന്നത് ഒരു ചാക്രികതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിന് അനന്തമായിട്ടുള്ള ഒരു വളർച്ചയില്ല. അനന്തമായിട്ടുള്ള വളർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ഈർക്കിലിന്റെ തുമ്പത്ത് ഒരു ചെറിയ നൂല് കെട്ടി, കുറച്ച് ദൂരത്തിൽ നൂല് കെട്ടി നമ്മളിങ്ങനെ ഒരിടത്ത് കെട്ടിയിടുന്നു. എന്നിട്ട് ആ നൂലിനെ അല്ല ഈർക്കിലും കൊണ്ട് നമ്മൾ കുറച്ച് ദൂരത്തേക്ക് പോയിട്ട് ഈർക്കില് വളയാൻ തുടങ്ങും. വളഞ്ഞ് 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 കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ഒടിയും. ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബന്ധം വിട്ടു. ആദ്യം വളയും, ഈ വളച്ചിൽ വളയാൻ കാരണമാകുന്ന വെച്ചാൽ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള കെട്ടാണ്. ഇതുപോലെ വളർച്ചാ പരിധിക്ക് ഒരു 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 കെട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ജൈവ സംവിധാനത്തിന്റെയും വളർച്ചയിൽ ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ആ കെട്ട് കൊണ്ടാണ് ഈ വളർച്ചയുടെ തലത്തിൽ നേരെ പോകുന്ന സാധനം പിന്നെ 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 വളഞ്ഞു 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 വരുന്നത്. മനുഷ്യന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു എക്സാമ്പിൾ എടുക്കുക. എൻ്റെ അച്ഛൻ എന്തുമാതിരി പൊക്കം ഉണ്ടായിരുന്ന ഒരാളാണെന്നറിയും. ഇപ്പൊ ഞാൻ വളർന്നത് കൊണ്ടല്ല അദ്ദേഹത്തിന്റെ പൊക്കം കുറഞ്ഞത്, അദ്ദേഹത്തിന് പൊക്കം കുറഞ്ഞു പോയി. പ്രായമാകെ ആകെ ആകെ ഇപ്പൊ 90 വയസ്സാകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ പൊക്കം കുറഞ്ഞു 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 കുറഞ്ഞ് നല്ല പൊക്കം കുറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് വന്നു. മനുഷ്യരെല്ലാവരും തന്നെ വളർച്ചയ്ക്കനുസരിച്ച് ഒരു കാലത്ത് വളരുകയും അത് കഴിഞ്ഞാൽ ചെറുതാവുകയും ചെയ്യുന്നുണ്ട്. ചെറുതായി ഒരു പ്രത്യേക പരിധി കഴിയുമ്പോൾ ഡിസോൾവ് ചെയ്ത് ഡിസിന്റഗ്രേറ്റ് ചെയ്ത് പോകുക എന്നുള്ളത്. ഇപ്പൊ തന്നങ്ങാടിക്കകത്ത് ഇട്ട് വെച്ചിട്ടുള്ള മനുഷ്യരെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നീളം കുറവാണത്രേ. എന്ന് വെച്ച് അവർ ജീവിതകാലത്ത് നീളം കുറഞ്ഞവരായിരുന്നു എന്നല്ല അതിനർത്ഥം. ഇതുപോലെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും, ഒരു സാമൂഹ്യ വ്യവസ്ഥ ആയിക്കോട്ടെ, ഒരു കാർഷിക സംവിധാനമായിക്കോട്ടെ, ഒരു സസ്യം ആയിക്കോട്ടെ, അതിലെല്ലാം തന്നെ വളർച്ചയുടെ ഒരു പരിധിയുണ്ട്. ആ വളർച്ചയുടെ പരിധി ഇപ്പൊ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ കൃഷ്ണമാരേട്ടൻ അവിടെ വരുമ്പോ കിടക്കുന്ന മരച്ചോടുണ്ടല്ലോ, അതിൽ ആ മരത്തിന്റെ മുകൾവശം കണ്ടിട്ടുണ്ടോ? അതിനൊരു വളവാണ്, ഒരു പന്തിനെ പോലെ ഇങ്ങനെ ഒരു അവസ്ഥയാണ്. എവിടെ നിന്നാണ് ഈ വളവ് വന്നത് ഞാൻ പണ്ട് ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഉത്തരവുണ്ട്. ആ വളവ് വന്നത് ഈ പറഞ്ഞ പോലെ ഈർക്കിൽ വളയുന്നത് പോലെ വളർച്ചാ പരിധി എത്തുമ്പോൾ അതിനെ പലയിടങ്ങളിൽ നിന്ന് വലിച്ചു വലിച്ച് വലിച്ച് ആ പരിധിക്കകത്ത് ഒതുങ്ങുമ്പോൾ ഇവയുടെ ഒരു പൊതുവിന്യാസത്തിൽ നിന്നാണ് ആ ഗോളാകൃതി അതിന് കൈവരിക്കുന്നത്. അപ്പോ ഇതുപോലെയുള്ള ഒരു ഗോളാകൃതി നമ്മുടെ പ്രപഞ്ച വിന്യാസത്തിനുണ്ട്. അതിനകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ്, അല്ലാണ്ട് ഈ വൻ വിസ്ഫോടനം എന്നുള്ള രീതിയിൽ തെറിച്ച് പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരു അവസ്ഥയല്ല. അതൊരു ഭാവനയാണ്. പൊട്ടിത്തെറിക്കുക, വിസ്ഫോടനം നടക്കുക എന്നുള്ളതൊരു ഭാവനയാണ്. ഏത് ശരീരമാണ് അതിന്റെ വിഘടനത്തില് വിസ്ഫോടനം ഉണ്ടാക്കുന്നത്? അതിന് ബോംബ് വെക്കുക തന്നെ വേണം, അല്ലാതെ വിസ്ഫോടനം ഉണ്ടാകുന്നില്ല. വിസ്ഫോടനം ത്തിന് പകരം വിഘടനം ഉണ്ടാകുന്നുണ്ട്. ആ വിഘടനം എന്നുള്ളത് മറ്റ് സംവിധാനത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നിരന്തര ക്രിയയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന, നമ്മുടെ കാലഡോസ്കോപ്പ് എന്ന് വേണേൽ പറയാം, കാലഡോസ്കോപ്പിലെ വളപ്പൊട്ടുകൾ പോലെ ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിലൂടെ പ്രപഞ്ചം അതിന്റെ സുസ്ഥിതിയെ, ബാലൻസിനെ നിലനിർത്താൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ നിരന്തര ശ്രമം ആണ് പ്രപഞ്ച സഞ്ചാലനം എന്ന് നമുക്ക് മനസ്സിലാകും. അത് നിലനിർത്തുക എന്നുള്ളതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അതിനോടനുബന്ധമായി പോവുക, പ്രപഞ്ചത്തിന്റെ ഈ സഞ്ചാലന ചക്രത്തിന് അനുബന്ധമായി നമ്മൾ പോവുക, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പ്രവർത്തനത്തെ ചേർത്ത് നിർത്തി പോവുക എന്നുള്ളതാണ് സനാതനത്വമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കൃഷ്ണകുമാരേട്ടാ.